വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് മന്ത്രി PA mohammed riyas. ബിജെപിയും ആർഎസ്എസും ശക്തമായി ആക്രമിച്ച നേതാവാണ് പിണറായി വിജയൻ. സഖാവിന്റെ തലയ്ക്ക് ഇനാം വരെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഭിമുഖത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയതാണ്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടും മാധ്യമങ്ങൾ കൊടുത്ത വാർത്തയിൽ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായില്ല. ആ വാദം പൊളിഞ്ഞപ്പോഴാണ് അടുത്ത സിഡി എടുത്തിരിക്കുന്നതെന്ന് mohammed riyas പറഞ്ഞു. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അഭിമുഖം നൽകാൻ പിആർ ഏജൻസിയുടെ ആവശ്യമില്ല എന്നാണ് mohammed riyas പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട്. എന്റെ മറുപടിക്ക് എന്ത് വ്യാഖ്യാനം നൽകിയാലും കാര്യമില്ല. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നതിനു പിന്നിൽ രാഷ്ട്രീയമാണ്. 2021ലെ തുടർഭരണത്തിന് പല കാരണങ്ങളുണ്ട്. പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് മുഖ്യമന്ത്രിയിലുള്ള വിശ്വാസമാണെന്നാണ് റിയാസ് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ ആക്രമിച്ച് ഇടതുപക്ഷത്തെ തകർക്കാനാണ് ശ്രമിക്കുന്നത്, റിയാസ് പറഞ്ഞു. കനകോലു പലതവണ ഇവിടെ വന്ന് പിആർ ജോലി നടത്തിയിട്ടുണ്ട്. കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും എങ്ങനെ ഇരിക്കണം ചിരിക്കണം എന്നൊക്കെ കനകോലു തീരുമാനിച്ചപ്പോൾ ആരും ചർച്ച ചെയ്തില്ല. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ജനങ്ങളോട് പറയണമെങ്കിൽ ഇടനിലക്കാരുടെ ആവശ്യമില്ല. എന്തെങ്കിലും മറയ്ക്കാനുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിക്ക് കത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് mohammed riyas ചോദിച്ചിരിക്കുന്നത്. അതേസമയം സിപിഎമ്മുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് pv anvar mla. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ലെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. യുവാക്കളടക്കമുള്ള പുതിയ ടീം വരും. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികളുണ്ടാകുമെന്നും മതേതരത്തിൽ ഊന്നി ദളിത് പിന്നോക്കക്കാരെയും കൂട്ടിച്ചേർത്ത് ആയിരിക്കും പുതിയ പാർട്ടിയെന്നും അൻവർ പറഞ്ഞു. ഹിന്ദുവായ ഒരാൾ പാർട്ടി വിട്ടാൽ സംഘി, മുസ്ലിം വിട്ടാൽ ജമാഅത്തെ ഇസ്ലാമി, ക്രിസംഗി, ഇതൊക്കെ ആരുണ്ടാക്കിയതാ? സിപിഎം എന്ന അൻവർ നിലമ്പൂരിൽ പറഞ്ഞു. ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷമാണ് പുതിയ പാർട്ടി പ്രഖ്യാപനം. അതിനിടെ ദി ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖ വിവാദത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ pv anwar രൂക്ഷ വിമർശനവും നടത്തി. ഹിന്ദു പത്രവുമായി മുഖ്യമന്ത്രി അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്നാണ് അൻവർ ആരോപിക്കുന്നത്. ഇന്നലെ കണ്ടത് മുഖ്യമന്ത്രിയുടെ നാടകമാണെന്നും അൻവർ വിമർശിച്ചു. അഭിമുഖത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. മുഖ്യമന്ത്രിക്ക് പിആർ ഏജൻസി ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. വാർത്ത തെറ്റെങ്കിൽ എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല? പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പത്രമിറക്കി 32 മണിക്കൂർ കഴിഞ്ഞ് ചർച്ചയായതിനു ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടത്. ഇന്നലെ കണ്ടത് മുഖ്യമന്ത്രിയുടെ നാടകമാണെന്നും അൻവർ ആരോപിച്ചു. കരിപ്പൂർ എന്ന വാക്ക് കോഴിക്കോട് എയർപോർട്ട് എന്ന വാക്കും ആദ്യമായി മുഖ്യമന്ത്രിയിൽ നിന്ന് കേട്ടുവെന്നും അൻവർ പറഞ്ഞു.